കേബിൾ ടിവി ദിനം ആചരിച്ച് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കോതമംഗലം മേഖല. സിഒഎ മുൻ സംസ്ഥാന പ്രസിഡന്റ് എൻഎച്ച് അൻവറിന്റെ ഓർമ്മ ദിനമാണ് കേബിൾ ടിവി ദിനമായി ആചരിക്കുന്നത്.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന നാസർ ഹസൻ അൻവറിന്റെ ആറാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കോതമംഗലം ശോഭനാപ്പടിയിലെ കെസിവി ടവറിന്റെ മുന്നിൽ പതാക ഉയർത്തി കേബിൾ ടിവി ദിനം ആചരിച്ചു. സിഒഎ കോതമംഗലം മേഖലാ പ്രസിഡന്റ് ടി എ ഷൌക്കത്തലിയാണ് പതാക ഉയർത്തിയത്. സെക്രട്ടറി സജി പോൾ അനുസ്മരണ പ്രസംഗവും നടത്തി. ഇന്ത്യൻ കേബിൾ ടിവി മേഖലയുടെ നെടുനായകനും കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മുൻ സംസ്ഥാന പ്രസിഡന്റുമായിരുന്നു നാസർ ഹസൻ അൻവർ. അദ്ദേഹത്തിന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് മെയ് 7 കേബിൾ ടിവി ദിനമായി ആചരിക്കുന്നത്.
നമ്മുടെ ഈ കേബിൾ ടിവി വ്യവസായ രംഗത്ത് നമുക്ക് ഇപ്പോൾ ഈ കാണുന്ന തരത്തിലേക്ക് ഈ ഡിജിറ്റൽ സംവിധാനവും അതുപോലെ ഇന്റർനെറ്റ് സംവിധാനവും ഒക്കെ ആവുന്നതിന് വേണ്ടി വളരെ കാലം മുമ്പ് നമ്മുടെ കൂടെ നമ്മളിലൊരാളായി നിന്ന് പ്രവർത്തിച്ച് നമുക്ക് മാർഗദർശിയായി നിന്ന അൻവർക്കായുടെ ഒമ്പതാമത് ചരമ വാർഷികമാണ് ഇവിടെ ഇന്ന് അനുസ്മരിക്കുന്നത്. കേബിൾ ടിവി രംഗത്ത് നമുക്ക് ഇന്ന് ഇന്ത്യയിലും ലോകത്തിലെ തന്നെ ഒരു മാതൃകയായ ഈ ഡിജിറ്റൽ സംവിധാനവും ഇന്റർനെറ്റും കേരളത്തിൽ ഇത്രയധികം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലുമൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള അൻവർക്കയുടെ ചരമവാർഷികത്തിൽ എല്ലാ മേഖലകളിലും അതാത് മേഖലാ ആസ്ഥാനത്ത് പതാക ഉയർത്തിക്കൊണ്ട് നമ്മളൊരു കേബിൾ ടിവി ദിനമായി ആചരിക്കുകയാണ്.
മെയ് 7 നമ്മൾ കേബിൾ ടിവി ഡേ ആയിട്ട് ആഘോഷിക്കുകയാണ്. നമ്മുടെ കേബിൾ ഓപ്പറേറ്ററായ എൻഎച്ച് അൻവറിന്റെ ഓർമ്മ ദിവസങ്ങൾ കൂടിയാണ് ഇന്ന്. ആ ഓർമ്മ ദിവസത്തിൽ എല്ലാ ഓപ്പറേറ്റർമാരും അവരുടെ നെറ്റ്വർക്കിലും ഡിസ്ട്രിബ്യൂഷൻ, സബ് ഡിസ്ട്രിബ്യൂട്ടർ തലത്തിൽ പതാക ഉയർത്താനും കേബിൾ ടിവിയുടെ കേബിൾ ഡേ ആയിട്ട് ഇന്ന് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സ്വാഭാവികമായിട്ടും എൻഎച്ച് അൻവർ എന്ന് പറഞ്ഞൊരു വ്യക്തി കേബിൾ ടിവിയുടെ നിലവിൽ ഇപ്പോഴത്തെ കാണുന്ന ഏറ്റവും വലിയൊരു ടോപ്പിലേക്ക് എന്ന് പറഞ്ഞാൽ കേബിൾ ഇന്ത്യയെ തന്നെ നമ്മൾ നാലാം സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരു വ്യക്തിയാണ്.
News desk, KCV news.